നാട്ടിക തട്ടുപറമ്പിൽ മാറാട്ട് വേട്ടുവന്ത്ര താണിശ്ശേരി വെൽവെട്ടിക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന് തുടക്കമായി. രാവിലെ ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, രാമായണ പാരായണം, വൈകിട്ട് ദീപാരാധന എന്നിവ നടന്നു. ക്ഷേത്രം മേൽശാന്തി അരുൺ, കീഴ്ശാന്തി അമൽ എന്നിവർ മുഖ്യ കാർമ്മികരായി. ക്ഷേത്രം president Shine Surendranath, secretary Abhilash Thattuparambil, treasurer Mini Krishnakumar എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. കർക്കിടക മാസത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും ഗണപതി ഹോമവും രാമായണ പാരായണവും ഉണ്ടായിരിക്കും. ആഗസ്റ്റ് പതിനൊന്നിന് മഹാഗണപതി ഹോമവും നടക്കും.
നാരായണം ഭജേ നാരായണം, ലക്ഷ്മി നാരായണം ഭജേ നാരായണം. വൃന്ദാവനസ്ഥിതം നാരായണം, ദേവവൃന്ദൈരവിഷ്ടുതം നാരായണം. നാരായണം ഭജേ നാരായണം, ലക്ഷ്മി നാരായണം ഭജേ നാരായണം.